ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. സൂറത്തുൽ മാഇദയിലാണ് നമ്മളുള്ളത്. നോക്കൂ, ഈ മാഇദ, അൽ മാഇദ അള്ളാഹു ആരംഭിക്കുന്നത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനൂ ഔഫൂ ബിൽ ഉഖൂദ് എന്ന് പറഞ്ഞുകൊണ്ട്, സത്യവിശ്വാസികളെ നിങ്ങൾ കരാറുകൾ പൂർത്തിയാക്കുക, കരാറുകൾ നിറവേറ്റുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ നമുക്കറിയാം, കരാറുകൾ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ശരീഅത്തിൻ്റെ നിയമങ്ങളാണ്. ഈ നിയമങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി അള്ളാഹു പറയുന്നത് ആരോടാ? അല്ലദീന ആമനു, ഈമാനിൻ്റെ വിളിയാണ്. ഈമാനിൻ്റെ വിളി ഈ സൂറത്തിൽ ധാരാളമുണ്ട്, ധാരാളം ആവർത്തിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഇത് പറഞ്ഞല്ലോ, ഇത് സൂറത്ത് തക്മീലാണെന്ന് പറഞ്ഞല്ലോ. അള്ളാഹു നമുക്ക് തന്ന നിയമങ്ങളെ പൂർത്തീകരിക്കുകയാണ് ഈ സൂറത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു എന്ന വിളി പതിനാറ് പ്രാവശ്യം ഈ അധ്യായത്തിൽ, പതിനാറ് പ്രാവശ്യം. ആകെ Quran ഇൽ എയ്റ്റി നയൻ ടൈംസാണ് അതിലുള്ളത്, എൺപത്തി ഒമ്പത് പ്രാവശ്യമാണുള്ളത്. അതിൽ പതിനാറും ഈ അധ്യായത്തിലാണ്. എന്തിനാ വിളിക്കണത്? ഇതേപോലെ അള്ളാഹു പറയാണ്, നിങ്ങൾ ഈ കരാർ പൂർത്തിയാക്കണം, നിങ്ങൾ ഹലാലുകളെ ഹലാലായി അംഗീകരിക്കണം, ഹറാമുകളെ ഹറാമായി അംഗീകരിക്കണം എന്നാണ്. പതിനാറ് തവണ. പതിനൊന്ന് തവണ സൂറത്തുൽ ബഖറയിൽ വന്നിട്ടുണ്ട്, ഏഴ് തവണ സൂറത്ത് ആല ഇമ്രാനിൽ വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? നാൽപ്പത്തിയഞ്ച് തവണ മൊത്തം ഇപ്പോൾ നമ്മൾ പഠിച്ച ആ നാലും ഇതും കൂടി നാൽപ്പത്തഞ്ച് തവണ, എൺപത്തി ഒമ്പതിൽ നാൽപ്പത്തഞ്ച് തവണയും ഇതിലാണ്. ഇനി വേറൊരു അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, മദനിയായ സൂറത്തുകളിലെ എന്തുള്ളൂ? യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ളൂ. മക്കിയ സൂറത്തിലെ ഇല്ല. കാരണം മദനിയയിലാണ് അത് ആവശ്യമുള്ളത്, അതുകൊണ്ടാണ്. ഓക്കെ, ഇവിടെ നോക്കൂ, ഇവിടെ ധാരാളം ഹുക്കുമുകൾ പറയണം. ഒക്കെ ഹുക്കുമ് നേരത്തെ വന്നതാണ് അധികവും, പക്ഷേ തെക്മീൽ ചെയ്യണം, പൂർത്തിയാക്കണം. മനസ്സിലായില്ലേ? ഇവിടെ തുടങ്ങിയത് ഹലാൽ വിശദീകരിച്ചുകൊണ്ടാണ് പറയണ ഇങ്ങനെ, ഉഹില്ലലക്കും ഉഹില്ലത്ത് ലക്കും ബഹീമത്തുൽ അൻആം, ഉഹില്ലത്ത് ലക്കും ബഹീമത്തുൽ അൻആം, നിങ്ങൾക്ക് ബഹീമത്തുൽ അൻആം അനുവദിച്ചിരിക്കുന്നു. ഈ ബഹീമത്തുൽ അൻആം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന മൃഗങ്ങളാണ്.
അനുവദിച്ചിരിക്കുന്നു. ഇത് നോക്കൂ, ഹലാല് പറഞ്ഞാൽ തുടങ്ങണം, എന്തല്ല ഹറാമ് പറഞ്ഞാൽ. അതോടുകൂടി തന്നെ നമുക്കൊരു ആക്സെപ്റ്റൻസ് കൂടും, നമുക്ക് സ്വീകരിക്കാനുള്ളൊരു പ്രവണത കൂടും, നമ്മളെ ഹൃദയം ഒന്ന് വിശാലമാകും. ചെയ്യരുത് എന്നല്ല പറയണത്, ചെയ്യാവുന്നതാ പറയണത്. ഉഹില്ലത്തിലും ഉഹില്ലത്തിലക്കും ബഹീമത്തുൽ അൻആം. അതിനൊരു കാര്യം കൂടി മനസ്സിലാക്കുക, എന്താണെന്ന് വെച്ചാൽ അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ അനുവദനീയം എന്ന് പറയാൻ നമുക്ക് പാടില്ല, അള്ളാഹു അനുവദിച്ചതിനെ നിഷിദ്ധമാക്കാനും പാടില്ല. അത് ഈ അഖദിൽപ്പെട്ടതാ. ലാ ഇലാഹ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള അഖദിൽപ്പെട്ടതാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ നമ്മൾ എന്താക്കാൻ പാടില്ല, അനുവദനീയം എന്ന് പറയാൻ പാടില്ല. അള്ളാഹു അനുവദിച്ചതിനെ നമുക്ക് നിഷിദ്ധമാക്കാനും പാടില്ല. അപ്പം അള്ളാഹു, ഉദാഹരണം പറയാം, അള്ളാഹു മാംസം അനുവദിച്ചതാണ്. നമ്മളൊരു ദിവസം പ്രഖ്യാപിക്കരുത് ഇന്ന് മുതൽ എല്ലാവരും വെജേ കഴിക്കാവൂ എന്ന് നമുക്ക് പറയാൻ പാടില്ല. അയാൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, പക്ഷെ അള്ളാഹു അനുവദിച്ച ഒന്നിനെ നമ്മൾ എന്താക്കരുത്, നിഷിദ്ധമാക്കരുത്. മനസ്സിലായില്ലേ? തുടർന്ന് ആയത്തിൽ പറയുന്നത് ലാ തുഹില്ലു ഷആഇർ അല്ലാ എന്ന്. ലാ തുഹില്ലു ഷആഇർ അല്ലാ, അള്ളാഹുവിൻ്റെ ഷആഇറുകൾ, മതചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്. അപ്പോൾ പിന്നെ ഒരു അരുത് എന്നതിലേക്ക് പോയി. ആദ്യം അനുവദിച്ചത് പറഞ്ഞു, പിന്നെ ഒരു അരുതിലേക്ക് പോവുകയാണ്. മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെ എന്താണ്? അള്ളാഹു ആദരിച്ചതിന് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ അനാദരിക്കുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? അത് ശരീഅത്തിൽ അപകടം വരുത്തലാണ്, അള്ളാഹുമായുള്ള കരാറിൽ പൂർത്തീകരിക്കാതെ വരലാണ്. അത് പാടില്ല. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൽ ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഇങ്ങനെ പറയുന്നത് നമുക്ക് അള്ളാഹുവിൻ്റെ ഈ നിയമങ്ങളെ നമുക്ക് പൂർണ്ണമായ ആഗ്രഹത്തോടു കൂടി സ്വീകരിക്കാൻ സാധിക്കണം എന്നതാണ്. പിന്നെ പറഞ്ഞത് മുഹറമാത്തുകളെക്കുറിച്ച്, ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹ്മുൽ ഖിൻസീർ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ വചനം ഹറാമാക്കിയത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു. ഹറാമാക്കിയത് എണ്ണി എണ്ണി ഇങ്ങനെ പറയാം പട്ടിക. ഞാൻ നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയല്ലോ, ഹറാമാക്കിയ ബന്ധങ്ങളെക്കുറിച്ചാണ് നിസായിൽ പറഞ്ഞതെങ്കിൽ ഇവിടെ ഹറാമാക്കിയ ഭക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഹറാമാക്കിയത്? ശവം, രക്തം, പന്നിമാംസം, അതാണ്. പിന്നെ വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ടത്, അതുപോലെ ശ്വാസം മുട്ടി ചത്തത്, അടിച്ചു കൊന്നത്, വീണ് ചത്തത്, കുത്തേറ്റ് ചത്തത്, വന്യമൃഗം കടിച്ചു തിന്നത്, ഇതൊക്കെ എന്താണ്? ഹറാമാണ്. എന്താണ് ഹറാമ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയണത് എന്താ?
പിന്നെ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ ഹലാലാക്കിയെന്നാണ്. യസ്അലൂനക മാദാ ഉഹില്ല ലഹും, തൊട്ടടുത്ത ആയത്ത് അതാണ്. അപ്പോൾ ഈ ഹറാമാക്കിയത് ഇങ്ങനെ പറയാനൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് ഭക്ഷണങ്ങൾ, ഒരുപാട് മാംസങ്ങൾ മുൻകാലങ്ങളിൽ ഹറാമാണ് എന്ന് വിധി എഴുതി. അതൊന്നുമില്ല, ഇതേ ഹറാമുള്ളൂ, ബാക്കിയൊക്കെ എന്താണ്? ഹലാലാണ്. എന്നിട്ട് പിന്നെ അടുത്ത ചോദ്യം, നാലാമത്തെ അധ്യായം യസ്അലൂനക, നാലാമത്തെ വചനം യസ്അലൂനക മാദാ ഉഹില്ല ലഹും, അവരെന്നോട് ചോദിക്കും എന്താണ് ഹലാല്, എന്താണ്? അപ്പോൾ ഒറ്റ മറുപടി എന്താ? ഉഹില്ല ലക്കും അത്തയ്യിബാത്ത്, ഉഹില്ല ലക്കും അത്തയ്യിബാത്ത്, നല്ലതൊക്കെ എന്താണ്? ഹലാലാണ്. സുബ്ഹാനല്ലാഹ്, എത്ര സിമ്പിളാന്ന് ആലോചിച്ച് നോക്കിയേ. നല്ലതൊക്കെ ഹലാലാണ്. അള്ളാഹു എന്താക്കിയിട്ടില്ല, കുടുക്കിയിട്ടില്ല, ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഉഹില്ല ലക്കും, അവ എല്ലാ തയ്യിബാത്തുകളും, വെള്ളം മുതൽ വെള്ളം മുതൽ കുടിക്കുന്ന പാനീയം മുതൽ, വെള്ളം എന്ന് പറഞ്ഞാൽ പാനീയമാണ്. നല്ല പാനീയമാണോ കുടിക്കുക? എന്തുകൊണ്ടാണ് കള്ള് കുടിക്കരുതെന്ന്? ചീത്ത പാനീയമാണ്. നല്ല മാംസമാണോ കഴിക്കാം? എന്തുകൊണ്ടാണ് പന്നി മാംസം കഴിക്കാൻ പറ്റുന്നത്? ചീത്തയാണ്, അതുകൊണ്ടാണ്. അറുത്തത് ഇതൊക്കെ ഇപ്പോൾ പ്രൂവ് ചെയ്തതാണല്ലോ, അതുകൊണ്ട് കൂടുതൽ പറയേണ്ടതില്ല. അറുത്തതേ കഴിക്കാവൂ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? അർ അറുക്കാത്തത് കഴിച്ചാൽ ഒരുപാട് ഫിസിക്കൽ പ്രോബ്ലംസ് ഉണ്ടാവും, അതാണ്. അപ്പോൾ നല്ലതല്ല, അതാണ് എല്ലാം. ഇത് പഴമായാലും പച്ചക്കറി ആയാലും മാംസമായാലും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഭക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട ഹലാലുകൾ പറഞ്ഞു, ഭക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട ഹറാമുകൾ പറഞ്ഞു. എന്നിട്ട് പിന്നെ പറഞ്ഞത് പിന്നെ ഈ അഞ്ചാമത്തെ വചനം അൽ യൗമ ഉഹില്ല ലക്കുമു തയ്യിബാത്ത്. നോക്കൂ, ഇന്ന് ഏറ്റവും നല്ല വസ്തുക്കളും ഇന്ന് നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ് വതആമുല്ലദീന ഊതുൽ കിതാബ ഹില്ലുൽ ലക്കും വതആമുക്കും ഹില്ലുൽ ലഹും. അതാണ് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒരു ബഹുമുഖ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യർ എപ്രകാരമായിരിക്കും മറ്റുള്ളവരുടെ മറ്റു മതങ്ങളിലുള്ളവരുടെ ഭക്ഷണത്തെ കാണേണ്ടത്? അതാണ് ഇവിടെ പറഞ്ഞത്. എന്താ പറഞ്ഞത്? വേദം നൽകപ്പെട്ടവരുടെ ഭക്ഷണം നിങ്ങൾക്ക് അനുവദനീയമാണ്. പിന്നെ ചോദ്യമല്ല, അനുവദനീയമാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭക്ഷണം അവർക്കും അനുവദനീയമാണ്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ അതോടുകൂടി കഴിഞ്ഞിട്ടോ, അതാണ് ആ ഭക്ഷണത്തിലുണ്ടാകേണ്ട മര്യാദ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണത്തിൽ നിന്ന് ഭക്ഷണത്തിൽ നിന്ന് അനുവദിച്ചത് കഴിഞ്ഞിട്ട് പിന്നെ പോകുന്നത് നിക്കാഹിന് അനുവദിക്കപ്പെട്ടത് ആരൊക്കെയാണ്. ഭക്ഷണം പറഞ്ഞാൽ പിന്നെ അടുത്ത വിഷയം എന്താ? മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായ വിഷയമാണ് വിവാഹവും വിവാഹവുമായി ബന്ധപ്പെട്ട ബന്ധങ്ങളുമൊക്കെ. അപ്പം അതുകൊണ്ട് നേരെ പോയത് അതിലേക്കാണ്. ആദ്യം പറഞ്ഞ എന്താ? വൽ മുഹ്സനാത്തു മിനൽ മുഅ്മിനാത്തി.
നോക്കൂ, അനുവദിക്കപ്പെട്ട, വിവാഹം ചെയ്യാൻ അനുവദിക്കപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുമ്പം ആദ്യം പറയുന്നത് ആരാ? മുഹ്സനാത്ത് എന്നുള്ള പദം, പതിവ്രതകളായ സ്ത്രീകൾ. പതിവ്രതകൾ എന്ന് പറഞ്ഞാൽ എന്താ? തോന്നിയാസം ചെയ്യാത്ത പെണ്ണുങ്ങൾ പച്ച മലയാളത്തിൽ പറഞ്ഞ. അപ്പോൾ വിശ്വാസികളായ പതിവ്രതകൾ. അതുപോലെ പറഞ്ഞു ആരെ? വൽ മുഹ്സനാത്തു മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നുള്ള പതിവ്രതകളായ സ്ത്രീകളും എന്താണ്? ഹലാലാണ്. ഇപ്പോൾ ഭക്ഷണത്തിലെ ഹലാല് പറഞ്ഞു, നിക്കാഹിലെ ഹലാല് പറഞ്ഞു, മനസ്സിലായില്ലേ? അതിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പോണത് എങ്ങോട്ടറിയോ? അതാണ് ഭയങ്കര അത്ഭുതം. പിന്നെ ആറാമത്തെ വചനം സുബ്ഹാനല്ലാഹ് ഭയങ്കര രസമാണ്. ഭക്ഷണം കഴിഞ്ഞു, ഓക്കെ, പിന്നെ ഭക്ഷണം കഴിഞ്ഞാൽ മനുഷ്യനുണ്ടാകേണ്ട ശാരീരികമായ ആവശ്യം അതാണല്ലോ വിവാഹവും ലൈംഗികതയും ഒക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോകുന്നത് ആത്മീയമായ നന്മ എന്താന്ന് പറഞ്ഞിട്ട് ത്വയ്യിബാത്തുർ റൂഹ്. അതെന്താ? ഏറ്റവും ആത്മീയമായി മനുഷ്യന് ഒരു നന്മയാണ് എന്ത്? വുളു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ട് യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാ. ആത്മീയമായ നന്മയാണ് സലാ. കാരണം എന്താ? അതിൽ റബ്ബുമായി നമ്മളിങ്ങനെ നമ്മുടെ കണക്ഷൻ ശക്തമാക്കുക അല്ലേ? അത് പറഞ്ഞിട്ട് വുളുവിനെ കുറിച്ച് പറഞ്ഞു. ഭയങ്കര അത്ഭുതമാണ്. വുളു തന്നെ ഒരു അത്ഭുതമാണല്ലോ. വുളു എന്ന് പറഞ്ഞാൽ എന്താ? വുളു എന്ന് പറഞ്ഞാൽ നമ്മൾ കൈകാലുകൾ ശുദ്ധീകരിക്കുക എന്നല്ല ആ പദത്തിന്, അങ്ങനെ ഒരു അർത്ഥമേ അല്ല. വുളു എന്ന് പറഞ്ഞാൽ അംഗശുദ്ധീകരണം എന്നാണ് പരിഭാഷപ്പെടുത്താറ്. ആ അല്ല, വുളു എന്ന് പറഞ്ഞാൽ ശോഭ എന്നാണ്. ശോഭ. വുളു നൽകുന്നത് ഒരു ശോഭയാണ്, ആത്മീയമായ ശോഭ. അതുകൊണ്ടാണല്ലോ ഖിയാമത്ത് നാളിൽ വുളു ചെയ്ത ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ ഖുർറം മുഹജ്ജലീൻ ഭയങ്കരമായിട്ട് പ്രശോഭിച്ച് നിൽക്കും എന്ന് പറഞ്ഞത്. എന്നിട്ട് വുളു ചെയ്യേണ്ട രീതികൾ പറഞ്ഞു. ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി വംസഹു ബിറൂസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ എന്ന് പറഞ്ഞിട്ട് നമുക്കറിയുന്ന രൂപമാണല്ലോ നമ നമസ്കാരത്തിന് വുളു വുളു ചെയ്യുമ്പോൾ. എന്നിട്ട് വീണ്ടും പോയി വഇൻ കുൻതും ജുനുബൻ ഫത്തഹറു, ഇനി നിങ്ങൾക്ക് വലിയ അശുദ്ധി വന്നാലോ അവിടെ നിങ്ങൾ കുളിക്കണം. അതാണ് അവിടെ പറഞ്ഞത്, അവിടെ ശുദ്ധിയാകണം. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ രോഗിയാണ്, അല്ലെങ്കിൽ യാത്രയിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ മലമൂത്ര വിസർജനം നടത്തി, അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീ പുരുഷ സംസർഗമുണ്ടായി, എന്നിട്ട് വെള്ളം കിട്ടിയില്ല, അപ്പം എന്ത് ചെയ്യും? ഇത് രണ്ടിനും വെള്ളമാണല്ലോ, വുളു ചെയ്യാനും വെള്ളം വേണം, കുളിക്കാനും വെള്ളം വേണം. വെള്ളം കിട്ടിയില്ലെങ്കിലോ ഫതയമ്മമോ, സിമ്പിളാ. വെള്ളം കിട്ടിയില്ല വിചാരിച്ച് ഇബാദത്തുകൾ ഇല്ലാതാകോ? ഇല്ല. നിയമങ്ങളില്ലാതാകോ? ഇല്ല.
ഇല്ല. ഒരു ജനാപത്തുകാരനാണ്, അദ്ദേഹത്തിന് വെള്ളം കിട്ടിയില്ല, അല്ലെങ്കിൽ അവൾക്ക് വെള്ളം കിട്ടിയില്ല, എന്ത് ചെയ്യണം? ഫതയമ്മമു സഈദൻ തയ്യിബ. സഈദൻ തയ്യിബ് കൊണ്ട് തയമ്മും ചെയ്യണം. സഈദ് എന്ന് പറഞ്ഞാൽ മാ അലാ വജ്ഹിൽ അർദീന, ഭൂ ഭൂമിയുടെ ഭൂമുഖത്തുള്ള എല്ലാം എന്താണ്? സഈദ. നോക്കൂ, മണ്ണാണ് ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തയമ്മും ചെയ്യാൻ ഉപയോഗിച്ചത്. അപ്പോൾ മണ്ണ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പക്ഷെ ആ പദം ശ്രദ്ധിക്കണം. അള്ളാഹ് എന്ത് പറഞ്ഞിട്ടില്ല? മണ്ണെന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ചെൽ പറഞ്ഞറിയോ? ചിലപ്പോൾ മണ്ണില്ലാത്ത അന്തരീക്ഷം ഉണ്ടാകാം, മണ്ണ് കിട്ടാത്ത സ്ഥലം ഉണ്ടാകും. അള്ളാഹു പറയുന്നത് എല്ലായിടത്തേക്കും പറ്റിയതായിരിക്കണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പ്രാക്ടിക്കൽ രൂപം അപ്പം കാണിച്ചെന്നേ ഉള്ളൂ. ആ പ്രാക്ടിക്കൽ രൂപം കാണിച്ചെന്ന സമയത്ത് അപ്പം എന്തുണ്ട്? മണ്ണുണ്ട്. ഇവിടെ മണ്ണില്ലാത്ത അന്തരീക്ഷം വരും, അപ്പം അതിന് സഈദായിരിക്കണം. സഈദ് എന്ന് പറഞ്ഞാൽ മാ അലാ വജ്ഹിൽ അർദ്, ഭൂമിയിലെല്ലാം എല്ലാം എന്താണ്? സഈദാണ്. ഓക്കെ, എന്നിട്ട് എങ്ങനെയാണ് തയമ്മും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ പറഞ്ഞത്, മാ യുരീദുല്ലാഹു ലിയജഅല അലൈക്കും മിൻ ഹറജിൻ. ഹറജ് ഉണ്ടാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ എന്തിനാ? ഹറജ് എന്ന് പറഞ്ഞാൽ പ്രയാസം, പ്രയാസം ബുദ്ധിമുട്ടുണ്ടാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ യുസറാണ്. അദ്ദീനു ഏ യുസറുൻ, എളുപ്പമാണ്. പ്രയാസം ഉണ്ടാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. വലാകിൻ, പിന്നെ എന്തിനാ അള്ളാഹു ഇതൊക്കെ പറഞ്ഞു തരുന്നത്? യുരീദു ലിയുതഹിറക്കും, നിങ്ങളെ ശുദ്ധീകരിക്കാൻ. അപ്പൊ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് എന്ത് ഇത് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. ഇനി നോക്കൂ, ഇതിൻ്റെയൊക്കെ വേറൊരു അത്ഭുതം ഞാൻ കാണിച്ചു തരാം. ഈ മൂന്നാമത്തെ ആയത്തിലെ അഹ്കാമുകൾ, വിധികൾ ഇങ്ങനെ പറയണതിൻ്റെ ഇടയിൽ പറഞ്ഞൊരു വാചകമുണ്ട്. എന്താ അറിയോ? ഭയങ്കര അത്ഭുത. അതിൻ്റെ ഇടയിൽ ഹുരിമത്ത് അലൈക്കുമുൽ മൈത്ത വദ്ദമ വലഹ്മൽ ഖിൻസീർ എന്ന് പറഞ്ഞ് ഇന്നതൊക്കെ ഹറാമാണ്, ഇന്ന ഭക്ഷണം കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ പറയാണ്, അവസാനിപ്പിക്കണത് എങ്ങനെയാണ്? അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അതിൻ്റെ ഇടയിലാണ് പറഞ്ഞെന്ത്? ഇതാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നിറവേറ്റിത്തരികയും ചെയ്തിരിക്കുന്നു, മതമായി ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വല്ലാത്തൊരായത്താണ്. എന്നിട്ട് പറഞ്ഞു ഫമനിൽ തുറ ഫീ മഖ്മസത്തിൻ ഗൈറ മുതജാനിഫിൽ ഇസ്മ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇനി വല്ലവനും പട്ടിണി കാരണം നിഷിദ്ധമായത്, നിഷിദ്ധമായതാണല്ലോ ഇപ്പം രക്തം, പന്നിമാംസമൊക്കെ, പക്ഷെ പട്ടിണി കാരണം നിഷിദ്ധമായത് തിന്നാൻ നിർബന്ധിതനായാലോ അവൻ അവനെ തിന്നാം. പക്ഷെ എന്താകരുത്? ഗൈറ മുതജാനിഫിൽ ഇസ്മിൻ, അധർമ്മത്തിലേക്ക് ചാഞ്ഞുകൊണ്ട് തിന്നരുത്, ഇഷ്ടപ്പെട്ട് തിന്നാൻ പാടില്ല. ജീവൻ നിലനിർത്താൻ പന്നിമാംസമേ ഉള്ളൂ, തിന്നോ, അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ട് പറഞ്ഞു ഇന്നല്ലാഹ ഏ ഫഇന്നല്ലാഹ ഗഫൂർ റഹീം, കാരണം അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. ഈ ആയത്തുണ്ടല്ലോ, ഈ ആയത്ത് ഭയങ്കര സംഭവമാണ്. ഏത്? ഈ ഒരു കഷ്ണം, മൂന്നാമത്തെ ആയത്തിലെ ഈ ഒരു കഷ്ണം ഭയങ്കര സംഭവമാണ്. ഇമാം ബുഖാരി മുദ്ദരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു Hadith ഇൽ കാണാം, ജൂതന്മാരൊരിക്കൽ ഉമർ ഉൽ ഖത്താബിൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് ഉമർ ഉൽ ഖത്താബിനോട് പറഞ്ഞു, യാ അമീർ അൽ മുഅ്മിനീൻ ഇന്നക്കും തഖറഊന ആയ ഫീ കിതാബിക്കും, അമീർ മുഅ്മിനീൻ, നിങ്ങൾ നിങ്ങളുടെ കിതാബിലെ ഒരായത്തുണ്ടല്ലോ നിങ്ങൾ പാരായണം ചെയ്തത്, ലൗ അലൈന മഅശറൽ യഹൂദി നസലത്, അത് ഞങ്ങൾക്ക് യഹൂദികൾക്കാണ് ആ ആയത്ത് ഇറങ്ങിയതെങ്കിൽ ലത്തഖദ്നാ ദാലിക്കൽ യൗമ ഈദ, ആ ദിവസം ഞങ്ങൾ പെരുന്നാളാക്കുമായിരുന്നു, ഈദായി ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമായിരുന്നു എന്ന്. അപ്പോൾ ഉമർ ഖത്താബ് ചോദിച്ചു ജൂതന്മാരോടെ, വാ അയ്യോ ആയ ഏതായത്താ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കി, ജൂതന്മാർക്ക് Qur'an എ കുറിച്ച് അത്ര വിവരം ഉണ്ടാ കാലത്ത്, ഞമ്മക്കില്ല പോട്ടെ. അപ്പം അവർ ജൂതന്മാർ ഓതിക്കൊടുത്തു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, ദീനെ പൂർത്തിയാക്കി തന്നു. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാചകം, വല്ലാഹി ഇന്നി ലഅഅലമുൽ യൗമ അല്ലതി അല്ലദീ നസലത് അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു സത്യം എനിക്കറിയാം എന്നാണ് ആ ആയത്ത് നബിക്ക് അവതരിച്ചത് എന്ന്. വസ്സാഅ അല്ലതി നസലത് ഫിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ആ ആയത്ത് അവതരിച്ച സമയം എനിക്കറിയാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നസലത്ത് അശിയ്യത്ത് അറഫ, അറഫ ദിവസം വൈകുന്നേരമാണ് അത് വന്നത്, അത് യൗമുൽ ജുമയായിരുന്നു, വെള്ളിയാഴ്ചയായിരുന്നു. ഭയങ്കര ആയത്താണ്, വല്ലാത്ത ആയത്ത്, വല്ലാത്ത ആയത്ത്. ആ ആയത്തിറങ്ങുന്ന സമയത്ത് Hadith ഗ്രന്ഥങ്ങളിൽ കാണാം ഉമർ റളിയല്ലാഹു അൻഹു ഭയങ്കരമായിട്ട് കരഞ്ഞു. ഞാനിത് എന്താ വെച്ചാൽ നമുക്ക് തോന്നണം, ഇതിൻ്റെ ഒരു പ്രാധാന്യം തോന്നാൻ വേണ്ടി കരഞ്ഞു. നബി ഉമറിനോട് ചോദിച്ചു, മാ യുബ്കീക്, എന്തിനാ ഉമറെ കരയണത്? അപ്പോൾ പറഞ്ഞെന്താ അറിയോ, അബ്കാനി അന്ന കുന്ന ഫീ സിയാദത്തിൻ മിൻ ദീനിനാ ഫഅമ്മാ ഇദാ കമുൽ ഫഇന്നഹു ലം യക്മുൽ ഷൈ ഇല്ലാ ഏ നഖസ്. എന്നെ കരയിപ്പിച്ചത് എന്താ അറിയോ, ഞങ്ങൾ നബിയെ ഓരോ വഹി ഇറങ്ങുമ്പോഴും ഞങ്ങൾക്ക് ഇനിയും കിട്ടാനുണ്ടല്ലോ, ദീനിൽ ഇനിയും കിട്ടാനുണ്ടല്ലോ എന്നുള്ള എക്സ്പെക്റ്റേഷനിലായിരുന്നു, ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോഴോ ഇത് പൂർത്തിയായി എന്നാ പറഞ്ഞത്. പൂർത്തിയായ ഇനി എന്താ ഉണ്ടാകുക? കുറഞ്ഞു വരും. അതാണ് പേടി, അതിനാ കരഞ്ഞത്. അപ്പം നബി പറഞ്ഞു ശരിയാണ് നീ പറഞ്ഞത്. ഓക്കെ, എനിവേ ഈ ആയത്തോടു കൂടി തശ്രീആത്തുകൾ എന്തായി? പൂർത്തിയായി. മനസ്സിലായില്ലേ? ആയത്തുൽ വുളൂലാണല്ലോ നമ്മളുള്ളത്. ആ അതിൻ്റെ അതിൻ്റെ അവസാനങ്ങൾ ശ്രദ്ധിച്ചോ, വലിയുതിമ്മ നിഅമതഹു അലൈക്കും ലഅല്ലക്കും ഏ തഷ്കുറൂൻ. സൂറത്ത് മാഇദയിലെ ആറാമത്തെ ആയത്തിൻ്റെ അവസാനം അങ്ങനെയാണ്. എന്തിനാണ് ഇത് വുളു? എന്തിനാ? അതാ രസം. ലിയുതിമ്മ നിഅമതഹു, തൻ്റെ അനുഗ്രഹം അള്ളാഹു നിങ്ങൾക്ക് പൂർത്തിയാക്കി തരാൻ. യുതിമ്മ നിഅമതഹു അലൈക്കും, നിഅമത്ത് പൂർത്തിയാക്കണം. അങ്ങനെ എന്ത് ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സൂറത്തുൽ മാഇദ ഓതുമ്പം ഭയങ്കരമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യണം, ഭയങ്കരമായിട്ട്. ലഅല്ലക്കും തഷ്കുറൂൻ. കാരണം എന്താ? ഒക്കെ പൂർത്തിയാക്കി തന്നു, എന്തെങ്കിലും ഒരു വക്കത്ത് നിർത്തി പോയിട്ടില്ല, ഫുള്ള്. സുബ്ഹാനല്ലാഹ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ആമുഖം എന്ന് പറയാവുന്ന ഭാഗം. ഈ ആമുഖം ഇത്തരത്തിലുള്ള കുറച്ച് അഖദുകൾ ആമുഖമായി പറഞ്ഞ ശേഷം ഏഴാമത്തെ വചനം, വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും വമീസാഖഹു അല്ലദീ ബി, അങ്ങനെയാണ് തുടങ്ങുന്നത് ഏഴാമത്തെ വചനം. സമിഅന ഇദ് ഖുൽതും സമിഅന വഅതഅന വത്തഖുല്ലാഹ ഇന്നല്ലാഹ അലീമുൻ ബിദാത്തി സുദൂർ. ശരിക്കും ശ്രദ്ധിക്കണം, അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം നിങ്ങൾ ഓർക്കണം. അല്ലാഹ് പറയാ വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെയാണ് ഓർക്കേണ്ടത്. നമുക്ക് അള്ളാഹുവിൽ നിന്നുണ്ടായ എന്തെങ്കിലും പരീക്ഷണങ്ങളെയല്ല ഓർത്തുകൊണ്ടിരിക്കേണ്ടത്. എന്നിട്ട് പറയാണ്, ഞങ്ങൾ നിങ്ങൾ എന്താ പറഞ്ഞത് അനുഗ്രഹങ്ങൾ ചെയ്തപ്പോൾ? ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു സമിഅന വഅതഅന, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു എന്ന്. ഇത് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഓർക്കണം. നിങ്ങളത് പറഞ്ഞതോടുകൂടി നിങ്ങൾ ഉറപ്പുള്ള ഒരു കരാറാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. ആ കരാർ നിങ്ങൾ പൂർത്തിയാക്കുമോ ഇല്ലയോ എന്ന് അള്ളാഹ്ക്കറിയാം. കാരണം അള്ളാഹു ആരാണ്? അലീമും ബിദാത്തി സുദൂർ, മനസ്സുകളിലുള്ളത് അറിയുന്നവനാണ് അള്ളാഹു എന്ന് പറഞ്ഞിട്ട് സഹോദരങ്ങളെ വേറൊരു ശക്തിയുള്ള അഖദ് പറയാം. ഒരുപാട് അഖദുകളുണ്ട് ഇതിൽ, ഒരുപാട് കരാറുകളുണ്ട്. ഇത് സൂറത്തു നിസായിലും ഇത് പറഞ്ഞിട്ടുണ്ട്. എട്ടാമത്തെ വചനം അതാണ്, അത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട്. സൂറ സോറി സൂറത്തു നിസായിൽ അത് പറഞ്ഞിട്ടുണ്ട്. അവിടെ സ്ത്രീകളുമായ വിഷയവുമായി ബന്ധപ്പെട്ടാണത് പറഞ്ഞിരുന്നത്. ഇവിടെയും അത് ആവർത്തിക്കുകയാണ്, ചെറിയൊരു വേറെ ചെറിയ വ്യത്യാസം എന്നേ ഉള്ളൂ. യാ അയ്യുഹല്ലദീന ആമനൂ കൂനു ഖവ്വാമീന ലില്ലാ ശുഹദാ ബിൽ ഖിസ്ത്. അതാണ് വിശ്വാസികളെ നിങ്ങൾ ആരാകണം? അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. ഖവ്വാമീന ലില്ലാ, പാർട്ടിക്കല്ല, സംഘടനക്കല്ല നിങ്ങൾ നിലകൊള്ളേണ്ടത്, അള്ളാഹ്ക്ക് വേണ്ടി നിലകൊള്ളണം. അപ്പോഴേ എന്താകാൻ പറ്റുള്ളൂ? ശുഹദാ ബിൽ ഖിസ്ത്, നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരാകണം. ആ നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരാകണം എന്ന് പറഞ്ഞാൽ എന്താ സഹോദരന്മാർ? നീതിയുടെ വിഷയത്തിൽ നമുക്കൊട്ടും പിന്നോട്ട് പോകാൻ പാടില്ല. അതൊരു കരാറാണ് അള്ളാഹുമായില്ല. വലാ യജ്രിമന്നക്കും ശനാഅനു ഖൗമിൻ അലാ അല്ലാ തഅദിലു യഅദിലു. ഒരു ജനതയോട് നിങ്ങൾക്ക് എന്തെങ്കിലും അമർഷമുണ്ട് എന്നത് അവരോട് നീതി പാലിക്കാതിരിക്കാൻ കാരണമാകരുത്. യഅദിലു, നിങ്ങൾ നീതി പാലിക്കുക. പ്രത്യേകിച്ച് മുസ്ലിം സൊസൈറ്റി ശ്രദ്ധിക്കണം, ഇത് ഭയങ്കര കരാറാണ്. മുസ്ലിം സംഘടനകൾ, വ്യത്യസ്തമായ സംഘടനകൾ, ഇവരൊക്കെ പരസ്പരം ഭയങ്കരമായിട്ട് വാക്പോര് നടത്താറുണ്ട്. നടത്തിക്കോ നടത്തിക്കോ, അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളിൽ ഹക്കിലേക്ക് എത്താൻ നടത്തിക്കോ. പക്ഷെ എന്ത് പാടില്ല? എന്ത് പാടില്ല? നീതി പാലിക്കണം അതിലൊക്കെ. ആ അനാവശ്യ വർത്തമാനങ്ങൾ പറയരുത് സഹോദരന്മാരെ, പറയരുത്, അത് തെറ്റാ. ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. നിങ്ങൾ നീതി പാലിക്കുക, നല്ല വർത്താനം പറയും, അതാണ് തഖ്വയോട് ഏറ്റവും അടുത്തുള്ളത്. വത്തഖുല്ലാ, നിങ്ങൾ അതാണ് സൂക്ഷിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ഭയങ്കര വാക്കാ ഈ സൂറത്ത്, ഭയങ്കര അത്ഭുത. ഓരോ വചനവും അവസാനിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് തീരൂല, അത്രയും കടുപ്പുള്ള വാക്കുകൾ ഉപയോഗിച്ച. ഇവിടെ നോക്കൂ, നേരത്തെ പറഞ്ഞത് ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ, ഇവിടെ പറയുന്നത് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅലമൂൻ. അള്ളാഹു തഅമലൂൻ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. സുബ്ഹാനല്ലാഹ്, സൂക്ഷ്മമായി അറിയുന്നവനാണ്. നോക്കൂ, നീതിയുടെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു അണുമണി തൂക്കം പോലും അനീതി നമ്മുടെ അടുത്ത് വരരുത്. ആ ആരായാലും, ഒരു ഹിന്ദുവാണ് ഇപ്പുറത്ത്, ഒരു ക്രിസ്ത്യാനിയാണ് അപ്പുറത്ത്, ഒരു ജൂതനാണ് അപ്പുറത്തിനോ മുസ്ലിമാണോ അവൻ അതിലിൻ്റെ കൂടെ ആയിരിക്കണം. മുസ്ലിങ്ങളായ ഭരണാധികാരികളും ഈ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഭരണാധികാരികൾ മാത്രം, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് മുസ് മുസ്ലിം അല്ല എന്നതുകൊണ്ട് മുസ്ലിം സൊസൈറ്റിയിൽ ഒരാൾക്ക് നീതി കിട്ടാതെ പോകാൻ പാടില്ല. അതൊരിക്കലും ഉണ്ടാവില്ല, പാടില്ല. അത് ഇസ്ലാമിനെതിരാണ്. മനസ്സിലായി? ഇതിങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് അള്ളാഹു വീണ്ടും പറയാം, പതിനൊന്നാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനൂ ദുകുറൂ നിഅമത്തല്ലാഹി അലൈക്കും. ആ വീണ്ടും പറയാം, യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് പറഞ്ഞിട്ടാണേ ശ്രദ്ധിക്കണം. ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിഅമത്തിനെ ഓർക്കണം. എപ്പോ? ഇദ് ഹമ്മ ഖൗമുൻ അൻ യബ്സുതു ഇലൈക്കും ഐദിയഹും ഫകഫ ഐദിയഹും അൻകും. ഒരു വിഭാഗം ജനങ്ങൾ നിങ്ങളുടെ നേരെ ആക്രമിക്കാൻ വേണ്ടി അവരുടെ കൈകൾ നീട്ടാൻ മുതിർന്നപ്പോൾ അവരുടെ കൈകളെ നിങ്ങളിൽ നിന്ന് തട്ടിമാറ്റി അള്ളാഹു. അത് നിങ്ങൾ ഓർക്കണമെന്ന്. എത്ര സ്ഥലത്താണ് നമുക്ക് അനുഭവമുള്ളത്? എത്ര സ്ഥലത്താണ്? ഒരു സ്ഥലത്തല്ലല്ലോ. നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ഉറപ്പുള്ള സമയത്ത് നിന്ന് അള്ളാഹു നമ്മളെ രക്ഷിച്ചു. അതുകൊണ്ട് വത്തഖുല്ലാ, വീണ്ടും ഓരോന്ന് അവസാനിക്കണമെന്ന് ശ്രദ്ധിച്ചോളി. നമുക്ക് എല്ലാ ആയത്തും ഇങ്ങനെ പറയാൻ കഴിയില്ല, പക്ഷെ ശ്രദ്ധിച്ചു. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് വിശ്വാസികൾ എന്തെങ്കിലും ദുനിയാവിലുള്ള ഏതെങ്കിലും ശക്തിയെ അല്ല നിങ്ങൾ തവക്കുൽ ചെയ്യേണ്ടത്. അള്ളാഹുവാണ് തടുത്തത്. ഒരു അറ്റാക്കിൽ നിന്ന് നിങ്ങളെ തടുത്ത് തടുത്തത് അള്ളാഹുവാണ്. ഒരു പ്രയാസത്തിൽ നിങ്ങൾ സംരക്ഷിച്ചതാരാ? അള്ളാഹുവാണ്. അതുകൊണ്ട് മുഅ്മിനുകൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം എന്ന് ഇത്രയും പറഞ്ഞതൊക്കെ ആരോടാ? യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളോട്. ഇനി നോക്കൂ, ഇത് വിശ്വാസികളോട് പറഞ്ഞത് അതേ രീതിയിൽ ഇനി മറ്റുള്ളവരോട് പറയാം. അതാണ് പന്ത്രണ്ടാമത്തെ, വേദക്കാരോട് പറയാം. പന്ത്രണ്ടാമത്തെ വചനം അതാണ്. വലഖദ് അഖദല്ലാഹു മീസാഖ ബനി ഇസ്രായീൽ, വലഖദ് അഖദല്ലാഹു മീസാഖ ബനി ഇസ്രായീൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇതിൻ്റെ വേറൊരു രീതി ആരോട് പറയാണ്? ബനു ഇസ്രായേലിനോട് പറയും. അതെന്തിനാ നമ്മൾ മനസ്സിലാക്കണം. ബനു ഇസ്രായേലിനോട് പറയണത് ഈ പിന്നെ പന്ത്രണ്ടാമത്തെ വചനം അതാണ്. എന്താണ്? അള്ളാഹു ഇസ്രായേൽ സന്തതികളോട് കരാർ വാങ്ങി. എന്നിട്ട് അവരുടെ കഥ ഇങ്ങനെ പറയാം. വബഅസ്നാ മിൻഹും ഇസ്നൈ അശ്റ നഖീബൻ, അവരിൽ നിന്ന് പന്ത്രണ്ട് നേതാക്കന്മാരെ നിയോഗിച്ചു. അതാരാണെന്നൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് വബഅസ്നാ വഖാല അല്ലാഹു ഇന്നി മഅക്കും, അള്ളാഹ് അവരോട് പറഞ്ഞു ഞാൻ നിങ്ങളൊപ്പായിരിക്കും. അള്ളാഹ് പറയാം ലഇൻ അഖംതുമുസ് സലാത്ത വആതൈതുമുസ് സകാത്ത വആമൻതും ബിറുസ്ലി വഅസ്സർതുമുഹും. അത്രേ ഉള്ളൂ. ഇത്രയും കണ്ടീഷൻ നിങ്ങൾ പാലിക്കണം. എന്താണ്? നിങ്ങൾ സലാത്ത് നിർവഹിക്കേണ്ട വിധം നിർവഹിക്കണം, സക്കാത്ത് നൽകണം, പിന്നെ എൻ്റെ പ്രവാചകന്മാരിൽ വിശ്വസിക്കണം, അവരെ സഹായിക്കണം, പിന്നെ വ അഖ്റൽതുമുല്ലാഹ ഖർദൻ ഹസന, അള്ളാഹുവിന് ഉത്തമമായ കടം കൊടുക്കണം, സദഖ ചെയ്യണം എന്നർത്ഥം. അങ്ങനെ ചെയ്താൽ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രമല്ല, ലഉകഫിറന്ന അൻകും സയ്യിആതിക്കും വലഉദ്ഖിലന്നകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ എന്ന് പറഞ്ഞ് വലിയ സംഗതി പറയണം. മനസ്സിലായില്ലേ? പക്ഷേ ഇത് അവരോട് കൊടുത്ത കരാറാ. പക്ഷെ അവരെന്ത് ചെയ്തില്ല? പൂർത്തിയാക്കി. ജൂതന്മാർ പൂർത്തിയാക്കിയില്ല. അപ്പോഴോ അള്ളാഹു പറയാ തുടർന്നുള്ള ആയത്തിൽ ഫബിമാ നഖ്ദിഹിം മീസാഖഹും, ഫബിമാ നഖ്ദിഹിം മീസാഖഹും, അവന അങ്ങനെ അവർ കരാർ ലംഘിച്ചതിൻ്റെ ഫലമായി ലഅന്നാഹും, അവരെ നാം ശപിച്ചു, അവരെ നാം ശപിച്ചു. ആ ശാപത്തിന്റെ രൂപം ഇങ്ങനെ പറയുന്നു, വജഅൽനാ ഖുലൂബഹും ഖാസിയ, അവരുടെ മനസ്സുകളെ നാം കടുത്തതാക്കി തീർത്തു. അവരൊരുപാട് തോന്നിയാസം ചെയ്തു. ആ തോന്നിയാസങ്ങളൊക്കെ പറയും. ഇതൊക്കെ എന്താ? അവർ അള്ളാഹുമായി ഉണ്ടാക്കിയ കരാറിനെ എന്താക്കി? അവർ ലംഘിച്ചു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാ അത് പറഞ്ഞെന്ന് അറിയോ? നമ്മളോടാ പറയണത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, അല്പ പന്ത്ര പത്താമത്തെ ആയത്ത് വരെ നിങ്ങളോട് കുറേ അക്കത് പറഞ്ഞില്ലേ, കുറേ കരാർ പറഞ്ഞില്ലേ? ഈ കരാറുകൾ ലംഘിച്ചാൽ നിങ്ങൾക്കും വരാൻ പോകുന്നത് ഇതാണ്. നിങ്ങൾക്കിതാ പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കരാർ ലംഘിച്ചാൽ എന്താണോ ബനൂ ഇസ്രായേലിന് സംഭവിച്ചത് അത് നിങ്ങൾക്കും സംഭവിക്കും.